കൊല്ലപ്പെട്ട വനിതാ സിവിൽ പോലീസ് ഓഫീസർ കരിവെള്ളൂർ പലിയേരിക്കോവിലെ പി ദിവ്യശ്രീക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. മൃതദേഹം പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ പൊതുദർശനത്തിന് വെച്ചു. T I Madhusoodanan MLA, police officers association ഭാരവാഹികൾ തുടങ്ങിയവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. തുടർന്ന് മൃതദേഹം കരിവെള്ളൂരിലെ വീട്ടിലേക്ക് കൊണ്ടുപോയ ശേഷം കൂക്കാനം ജനകീയ ശ്മശാനത്തിൽ സംസ്കരിച്ചു.
ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തിയ വനിതാ സിവിൽ പോലീസ് ഓഫീസർ കരിവള്ളൂർ പലിയേരിക്കോവിലെ പി ദിവ്യശ്രീയുടെ മൃതദേഹം കരിവള്ളൂർ കൂക്കാനം ജനകീയ ശ്മശാനത്തിൽ സംസ്കരിച്ചു. നേരത്തെ പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. T I Madhusoodanan MLA, police officers association ഭാരവാഹികൾ തുടങ്ങിയവർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി CR Biju, Rameshan Vellora, Mahesh Kumar തുടങ്ങിയവരും ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി രമേശൻ, രാകേഷ്, സത്യൻ, വിനോദ് MP, DYSP K Vinod Kumar എന്നിവരും ആദരാഞ്ജലികൾ അർപ്പിച്ചു. ശേഷം മൃതദേഹം ചന്ദേര പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ചന്ദേര പോലീസ് സ്റ്റേഷനിലെ പൊതുദർശനത്തിന് ശേഷമാണ് കരിവള്ളൂരിലെ വീട്ടിലേക്കും പിന്നീട് കൂക്കാനത്തെ ജനകീയ ശ്മശാനത്തിലേക്കും മൃതദേഹം സംസ്കാരത്തിനായി എത്തിച്ചത്. News bureau, Payyanur.